Hi friends, welcome back to Vinnys Viral Videos. ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന ഒരു വളരെ കളർഫുള്ളായിട്ടുള്ളൊരു കാഴ്ചയാണ്. ഞങ്ങൾ വയനാട്ടിൽ നിന്നും ബാംഗ്ലൂരിലേക്ക് പോകുന്ന വഴിയാണ്. ഇവിടെ ഗുണ്ടൽപേട്ട് വന്നപ്പോഴത്തേന് ഒരുപാട് വണ്ടികളൊക്കെ നിർത്തിയിട്ടിരിക്കുന്നത് കണ്ടു. ഗുണ്ടൽപേട്ടിൻ്റെ പ്രത്യേകതയായ സൺഫ്ലവറിൻ്റെ ഇടയ്ക്ക് നിന്ന് ഫോട്ടോ എടുക്കാനും അത് കാണാനും വേണ്ടിയുള്ള ആൾക്കാരുടെ തിരക്കാണ്. അതുകൊണ്ട് നമ്മളിവിടെ വണ്ടി നിർത്തി. ഈ തോട്ടത്തിൻ്റെ ഓണറാണെന്ന് തോന്നുന്നു. 10 രൂപ വെച്ച് ഓരോരുത്തരിൽ നിന്നും മേടിക്കുന്നുണ്ട് അകത്തേക്ക് കയറുവാൻ വേണ്ടി. വയനാട്ടിൽ നിന്നും മൈസൂർ റൂട്ടിൽ ട്രാവൽ ചെയ്യുന്ന എല്ലാ വണ്ടികളും ഇവിടെ നിർത്തുന്നുണ്ടെന്ന് തോന്നുന്നു. അത്യാവശ്യം നല്ല തിരക്കുണ്ട്. ഇവിടെ വരുന്നവരെല്ലാവരും തന്നെ തോട്ടത്തിനുള്ളിൽ നിന്ന് ഫോട്ടോയ്ക്ക് പോസ് ചെയ്യുന്നുണ്ട്. ഇവിടെ അടുത്തായിട്ട് ഏറ്റവും നല്ല സൂര്യകാന്തി പൂക്കളുള്ളത് ഈ തോട്ടത്തിലാണ്. അതുകൊണ്ട് തന്നെ എല്ലാവരും ഇവിടെ തന്നെ നിർത്തിയിരിക്കുകയാണ്. ഈവനിങ് സമയമായതുകൊണ്ട് എല്ലാ പൂക്കളും പടിഞ്ഞാറ് സൈഡിലേക്കാണ് ഫേസ് ചെയ്തിരിക്കുന്നത്. സൂര്യകാന്തിയുടെ ഒരു പ്രത്യേകതയാണ് സൂര്യന് അഭിമുഖമായിട്ടായിരിക്കും എപ്പോഴും പൂക്കളുണ്ടായിരിക്കുക. ഈ തോട്ടത്തിലെ പൂക്കളെല്ലാം അത്യാവശ്യം നല്ല വലുപ്പമുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള പൂക്കളാണ്. ഒന്നും വാടാനൊന്നും തുടങ്ങിയിട്ടില്ല. അതുകൊണ്ട് ഒരുപാട് പേര് ഇതിനകത്ത് നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അതുകൊണ്ട് ഒട്ടും സമയം കളയാതെ ഞാനും സൂര്യകാന്തി തോട്ടത്തിനുള്ളിലേക്ക് കയറി ഫോട്ടോ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഫോട്ടോ മാത്രമല്ല, ഫോട്ടോയും വീഡിയോയും. വീഡിയോ ആണല്ലോ നമ്മുടെ മെയിൻ. അങ്ങനെ ഗുണ്ടൽപേട്ടിലെ സൂര്യകാന്തി ചെടികളുടെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ കാണാം. Bye bye.